ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഇന്ന് നമുക്ക് കഴിക്കാൻ പഴം പുഴുങ്ങിയതും പിന്നെ മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കിയില്ലെന്ന്. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ചോറിന് തീ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടിച്ചു വാരാനായിട്ട് നിന്നത്. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ചെറിയൊരു പ്രത്യേകത. അപ്പം അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതോടൊപ്പം തന്നെ നമ്മൾ ഉച്ചക്കേക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകത ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല, ഞാനും ഉമ്മയും മാത്രമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ കറി വെച്ചു. പിന്നെ പൊരിക്കാനുള്ളത് കായം പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അത് പൊരിച്ചെടുക്കണം. പിന്നെ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാട്ടിലൊക്കെ ചക്ക കിട്ടിയാൽ ഉപ്പേരി വെക്കുക, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാക്കും കേട്ടോ. ഞങ്ങളവിടെയൊക്കെ വെറും ചക്ക ഇങ്ങനെ പഴുത്തിട്ടാണ് തിന്നുക. ഉപ്പേരിയൊക്കെ ഞങ്ങളവിടെ ഒന്നും അങ്ങനെ ഇല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ചക്കയുടെ ഉപ്പേരിയൊക്കെ കഴിച്ചു തുടങ്ങിയത്. നമ്മളെ നാട്ടിൽ വെറും പഴുത്തിട്ടാണ് തിന്നുക. അപ്പോൾ ഇവിടെ ഇവർ ചക്ക കണ്ടാൽ ഓരോ ചക്കക്കും ഓരോ പ്രായമുണ്ട് ഗൈസ്. അത് കണ്ടിട്ട് ഇവർ ഉപ്പേരി ചക്ക അങ്ങനെ മനസ്സിലാക്കും. അപ്പോൾ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്. വിസ്മുക്കുട്ടി എണീറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ആള് മുട്ട പുഴുങ്ങിയതും പഴവും തിന്ന്, പക്ഷേ മുട്ടയുടെ ഉള്ളിലത്തെ മഞ്ഞ കഴിക്കില്ല, വെറും വെള്ള മാത്രം കഴിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം മറ്റാളൊരു ലോലിപോപ്പൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മീൻ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പേരിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ ഉമ്മ അവിടെ ചക്കൊക്കെ ഇങ്ങനെ മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പത്തിനും ഞാൻ തുടക്കാനായിട്ട് പോയിട്ട്, നമ്മൾ അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തുടക്കാനായിട്ട് പോയി. അപ്പോൾ ഞാനും ഉമ്മയും മാത്രമാകുമ്പോൾ ഞങ്ങളുടെ പണി വേഗം കഴിയും കേട്ടോ. 10-11 മണിയാകുമ്പോൾ ഞങ്ങളെ പണികളൊക്കെ കഴിയും. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ. അപ്പത്തിനും ഉമ്മ ചക്കൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെന്താ കടുക്, പിന്നെ പച്ചമുളക്, പച്ചമുളകല്ല മറ്റേ കുത്തുമുളകില്ലേ, ചുവന്ന മുളകിൻ്റെ അത്, വേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ചക്ക ഉപ്പേരി വെക്കാം. അപ്പോൾ ഉമ്മയാണ് ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ ഉമ്മാക്കും ആദ്യമൊന്നും അങ്ങനെ വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഉമ്മ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഉപ്പേരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനും കഴിക്കാനും തുടങ്ങിയത് കേട്ടോ. നമ്മളവിടെയൊക്കെ വെറും ഇങ്ങനെ പഴുത്തിട്ടാണ് തിന്നുക. പക്ഷേ ഇവിടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പേരി വെച്ചാൽ. നമ്മളിങ്ങനെ ഈ കുത്തുമുളകൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ. ചോറിക്കും കഴിക്കാം, പക്ഷെ നമ്മൾ ചായ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുത്ത് ഉമ്മ ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കിന്ന് ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, തളയനായിരുന്നു മീൻ.
തളയൻ, ആ തളയൻ തന്നെ പറയാം. അപ്പം ചോറും മീൻകറിയും, മീൻകറിയിൽ മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ്. മീൻകറിയിൽ ഇട്ടിട്ടുള്ള മാങ്ങ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനങ്ങനെ ചോറ് കഴിച്ചു. അതിന് മുന്നേ ഇച്ചുവിന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് വേറെയും കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അവൾക്ക് എണ്ണ തേച്ചു, അവളെ കുളിപ്പിച്ചു കൊടുത്തു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞാനൊരു ഓറഞ്ച് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഒരു കുട്ടി ഓറഞ്ച് ഇരുന്ന് നല്ല പുളിയാവെന്ന് വിചാരിച്ച്, പക്ഷേ മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞല്ലോ, എൻ്റെ birthday ആണ് ഗൈസ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷേംക എനിക്ക് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇതൊരു ബെഡ് ലാമ്പ് അങ്ങനെയൊക്കെ പറയാം, ആ സംഭവമാണ് കേട്ടോ. ഈ പാണ്ടയുടെ അത് ചാർജ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഒരു വാച്ചും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ആ പാണ്ടയുടെ ഇതില്ലേ, അത് നന്നായിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ കത്തും കേട്ടോ. പല പല കളറായിട്ട് ലൈറ്റൊക്കെ കത്തുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചാർജൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം, നമുക്ക് രാത്രി റൂമിലൊക്കെ വെക്കാനൊക്കെ പറ്റിയൊരു സെറ്റപ്പ്. പിന്നെ ഒരു വാച്ചും കൂടി ഉണ്ടായിരുന്നു. 24-ന് ഞങ്ങൾ ആനിവേഴ്സറി ആണ്, 21-ന് എൻ്റെ birthday ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കൊണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഷെംക വരും. ഷെംക വന്നാൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കണ്ട ലൈറ്റ് കത്തുന്ന കണ്ടില്ലേ, ഇങ്ങനെ പല കളറായിട്ട് ലൈറ്റ് കത്തും കേട്ടോ. ചുവപ്പ്, പച്ച, മഞ്ഞ. അങ്ങനെ അവൾ ഉറക്കാൻ വേണ്ടി കിടത്തിയതാണ് ഞാൻ, ഉറങ്ങിയൊന്നുമില്ല. പിന്നെ അവൾ മുറ്റത്തിറങ്ങിയിട്ട് അവിടെ ഒരു പഴയൊരു ചൂലുണ്ടായിരുന്നു, കേട് വന്നതാണ്. അപ്പോൾ അതായിട്ട് ഇങ്ങനെ മുറ്റടിച്ച് വാരുക, അവിടെ കളിക്കുക, അങ്ങനത്തെ ഒക്കെ കലാപരിപാടികളാണ്. ഇവൾക്ക് ഒറ്റക്കായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബോറടിക്കും. ഞാനും ഉമ്മയും ഇവളും മാത്രമാണല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരമായി ഒന്ന് പുറത്തൊക്കെ ഇറക്കി കുറച്ച് നേരം ഒന്ന് കളിക്കും. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ പോയിട്ട് ഞങ്ങൾ ഫസ്റ്റ് കടയിൽ പോയിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തില്ല. കോഴിമുട്ട വാങ്ങണം, പിന്നെന്താ സമൂസ, പൊരിപ്പലഹാരമൊക്കെ അവിടുത്തെ കടയിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയത് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. അപ്പോൾ രണ്ടാമത് പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മാഗി കഴിക്കാനൊരു കൊതി. ഞാനും ഇസ്മക്കുട്ടിയും പോയിട്ട് അങ്ങനെ മാഗിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് മാഗിയും കഴിച്ച് സമൂസയും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം, ഒരു കുഞ്ഞു dayinmylife.